ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു ചെറിയ ബ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു സ്കൂൾ കുട്ടികളെ രണ്ടുപേരും കൂടെ സ്കൂളിലേക്ക് കൊണ്ടുവന്ന പ്രവേശനോത്സവമൊക്കെ അല്ലേ. നമ്മളിപ്പോൾ സ്കൂളിലാണ് നിൽക്കുന്നത്. ഇത് എൻ്റെ രണ്ട് കുട്ടികൾ, ആരുഷും ആരാധ്യയും. ആരുഷ് ഒന്നിലോട്ടും ആരാധ്യ UKGയിലോട്ടും. ഇതാണ് മോൻ്റെ ഒന്നാം ക്ലാസ് റൂം. അപ്പം ക്ലാസ്സിൽ കൊണ്ടുവന്നാക്കി ഞങ്ങളിങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യുക. ഇന്ന് നേരത്തെ പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ പിള്ളേരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം പോവാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവൻ കുട്ടികളെയൊക്കെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്നു. അധികം കുട്ടികളൊന്നും എത്തിയിട്ടില്ല, കുറച്ച് പേരേ വന്നിട്ടുള്ളൂ. അടുത്ത ദിവസങ്ങളിലോട്ടൊക്കെ എല്ലാവരും വരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഉദ്ഘാടനത്തിന് വന്നത് നമ്മുടെ MLA ആയിരുന്നു, പ്രമോദ് നാരായണൻ. അതിൻ്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം ഫോമൊക്കെ ഫില്ല് ചെയ്യാനുണ്ട്. പേരും അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തതിന് ശേഷം സ്കൂളിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി നേരെ വീട്ടിലേക്കാണ്. വീട്ടിലേക്ക് പോകുമ്പോഴത്തേന് മുന്നോടിയായിട്ട് അവർക്ക് ബേക്കറി കയറണം. അവിടുന്ന് ചെറുതായിട്ട് രണ്ട് ജ്യൂസൊക്കെ കഴിച്ചിട്ട് വേണം പോകാൻ. ആ പേരും പറഞ്ഞ് അവർ സ്കൂളിലോട്ട് തന്നെ വരുന്നത്. അപ്പം നമുക്ക് ഏതായാലും അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം.
നിനക്ക്?
എനിക്ക്
വേണോ പപ്സ് വേണോ ക്രീം ബണ്ണ് വേണോ?
പപ്സ് മതി. മുട്ട പപ്സ്.
വാവയ്ക്ക് ഒന്നും വേണ്ട.
ഇടല്ലേ എന്ന് പറ.
വർത്താനം പറ.
വർത്താനം.
എന്തെങ്കിലും പറയടാ.
സ്കൂൾ ഇഷ്ടപ്പെട്ടോ?
ഏ?
ഉറക്കെ പറ.
ഏ?
സ്കൂൾ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു?
ആ, എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേരേ ഉള്ളായിരുന്നു. എൻ്റെ ഗൗതം മാത്രം ഇല്ലായിരുന്നു, ബാക്കി
വിഷമമുണ്ടോ ഗൗതമില്ലാത്തോണ്ട്?
ആ.
ജൂൺ 5.
ഏ?
ജൂൺ 5.
ജൂൺ 5. ജൂൺ 5 ഉണ്ട് 30 വരെയുണ്ട്.
ജൂൺ 5 ഓർമ്മയിൽ മറക്കാതെ.
അമ്മ, ഇന്നാണ് ജൂൺ 5?
ഇന്ന് ജൂൺ 2. വാവയുടെ ഫ്രണ്ട് വന്നു.
അവൾ എൻ്റെ കൂടെ പോയായിരുന്നു.
നിന്റെ പേരെന്തുവാ?
ഓക്കെ.
ഒരു ക്രീം ബണ്ണും രണ്ട് മുട്ട പപ്സും. ഇതോ? ആ, നിനക്കെന്താ? ഒരു ക്രീം ബണ്ണ്, രണ്ട് മുട്ട പപ്സ്, മൂന്ന് മുട്ട പപ്സ്.
അല്ല, ജൂൺ 5-ന് വരണേ. ജൂൺ 5-ന് വരണേ. വലിയ ആഘോഷമുണ്ട്. എൻ്റെ ബർത്ത്ഡേ. എന്താ അച്ഛൻ? എന്താ?
ക്രീം ബണ്ണുണ്ടോ? വേണോ? ക്രീം വേണോ?
വേണ്ടേ? വേണ്ട. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഒരു ഇതൊക്കെ ആര് കഴിക്കും? നിനക്ക് ഏറ്റവും ഇഷ്ടം ആരെയാടി? അതെടുത്തിട്ട് പറ. ഒരാളെ പറയാൻ പറ്റത്തുള്ളൂ. ഉം. ഒരാളുടെ പേരേ പറ്റത്തുള്ളൂ. ചെവി പറഞ്ഞാൽ മതി. അങ്ങനെ.
ഇത് വിളഞ്ഞാണോടി? ഇതോ? ഉറപ്പാണല്ലോ? എടുക്കില്ലേ?
ആ.
ഇല്ല. പൊട്ടി വരുമല്ലേ വിളഞ്ഞാണ്.
ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.